വി എഴുതിയ ലേഖനമാണ് മതങ്ങളും സംസ്കാരങ്ങളും എന്ന നമുക്ക് പഠിക്കാനുള്ള രണ്ടാമത്തെ ലേഖനം. ഈ ഒരു ലേഖനത്തിൽ പറയുന്നത് മതം എന്നത് നമ്മൾ ഇന്ന് കാണുന്ന രൂപത്തിലല്ലാതെ, ഇന്ന് നമ്മൾ മതം എന്ന് പറയുമ്പോൾ വളരെ സങ്കുചിതമായ അർത്ഥത്തിൽ കാണുമ്പോൾ പണ്ട് വളരെ വിശാലമായ അർത്ഥത്തിലാണ് മതത്തെ കണ്ടിരുന്നത്. അത്തരത്തിലുള്ള കാഴ്ചപ്പാടാണ് ആദ്യ ഭാഗത്ത് പറയുന്നത്. ഇപ്പം മതമെന്ന് വെക്കുമ്പോൾ ഒരു കൂടിച്ചേരലിൻ്റെ ഒരു സംസ്കാരമായിട്ട് ഈ ലേഖനത്തിൻ്റെ ആദ്യ ഭാഗത്ത് പറയുന്നു. പ്രാചീന കേരളത്തിലെ മതം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മുടെ പ്രാചീന കേരളത്തിലെ മതം എന്നത് ബുദ്ധ, ജൈന, ദ്രാവിഡ മതങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് മുസ്ലിം മതം, ഇസ്ലാം കടന്നു വരുന്നു, ക്രിസ്ത്യൻ മതം, ഇതിൻ്റെയൊക്കെ ഒരു കൂടിച്ചേരലൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. എല്ലാ മതങ്ങളെയും സ്വീകരിക്കുന്ന ഒരു വിശാലമായ ഒരു കാഴ്ചപ്പാട് നമ്മുടെ ഭാരതത്തിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു സംസ്കാരം പല ഇങ്ങോട്ട് കടന്നു വന്ന പല സംസ്കാരങ്ങളെയും വിശാല മനത്തോ മനസ്സോടെ സ്വീകരിക്കുന്ന ഒരു സ്വീകാര്യത ശരിക്കും നമ്മുടെ സംസ്കാരം നമ്മുടെ വെച്ചു പുലർത്തിയിരുന്നു എന്നൊക്കെ ഈ ലേഖനത്തിൽ പറയുന്നുണ്ട്. ദക്ഷിണേന്ത്യയുടെ പശ്ചിമ തീരവും ശേഷിച്ച തമിഴ്നാട്ടിലെ പോലെ പ്രാക് ദ്രാവിഡ, ദ്രാവിഡ, ആര്യ എന്നിങ്ങനെ മൂന്ന് വ്യത്യസ്ത മതവിശ്വാസങ്ങൾ ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും സാധിക്കുന്നു എന്ന് പറയുന്നുണ്ട്. കേരളത്തിലെ ആദിമ ജനതയുടെ ദൈവസങ്കല്പം ആരാധനാ രീതിയിലും പ്രകടമായിരുന്ന ഒരു പ്രകൃതി ആരാധന. അപ്പം നമുക്ക് നേരത്തെ വളരെ പണ്ടുണ്ടായിരുന്ന ദ്രാവിഡ സങ്കല്പത്തിൽ ഒക്കെ ഉണ്ടായിരുന്ന ഒരു പ്രകൃതിയെ ആരാധിച്ചിരുന്ന ഒരു രീതി നമുക്കുണ്ടായിരുന്നു. അതുപോലെ തന്നെ മൃഗാരാധനയും കുലചിഹ്ന ആരാധനയും ഒക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഗോത്രവർഗ സ്വഭാവത്തിലുള്ള ദ്രാവിഡ വിശ്വാസങ്ങളും അത് പിന്തുടരുന്നതും നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ മലകളെ, വൃക്ഷങ്ങളെ, നാഗങ്ങളെ ഒക്കെ ആരാധിച്ചിരുന്ന ഒരു ദ്രാവിഡ സങ്കല്പം അപ്പോൾ അട്ടപ്പാടിയിലെ മല്ലീശ്വര മുടി പോലെ ആ ഒരു ഉദാഹരണം ഇവിടെ ലേഖകൻ എടുത്തു പറയുന്നുണ്ട്. അതുപോലെ കേരളത്തിലെ ഗോത്ര സ്വഭാവത്തിലുള്ള ആദിവാസി സമൂഹങ്ങൾക്കിടയിലുള്ള ആരാധനയും ദ്രാവിഡ ദൈവസങ്കല്പവും ഒക്കെ ഈ ഒരു ലേഖനത്തിൽ എടുത്തു പറയുന്ന കാര്യങ്ങളാണ്. പിന്നെ കൊറ്റവൈ പോലെയുള്ള നമ്മുടെ ദ്രാവിഡ സങ്കല്പം ഒക്കെ ഇവ കടന്നു. കൊറ്റവൈ എന്ന് പറഞ്ഞാൽ ഒരു യുദ്ധദേവതയാണ്. ആ അത്തരത്തിലുള്ള യുദ്ധ കാര്യങ്ങളും ആര്യ ദ്രാവിഡ സങ്കല്പങ്ങളുടെ ഒരു സമന്വയം, അതായത് കൂടിച്ചേരലൊക്കെ ഈ ഒരു മറ്റുള്ള മതങ്ങളെ നമ്മൾ സ്വീകരിക്കുന്നതിലൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ ഇതിൽപ്പെടുത്തിയിരിക്കുന്നു. ബ്രാ പിന്നെ പറയുന്നത് ആര്യന്മാരുടെ കടന്നുവരവ്, അതിൻ്റെ ഭാഗമായിട്ട് എന്തോന്ന് ശിവ, സുബ്രഹ്മണ്യ ആ ഒരു ദൈവസങ്കല്പം, പിന്നെ നമ്മുടെ ദ്രാവിഡ സങ്കല്പവുമൊക്കെ ആയിട്ട് കൂടിച്ചേരുന്നത് ആദ്യത്തെ ഭാഗത്ത് പറയുന്നുണ്ട്.
പിന്നെ അടുത്തതായിട്ട് ബ്രാഹ്മണ ആശയ സംഹിതകളുടെ സംഹിത എന്ന് പറഞ്ഞാൽ കൂടിച്ചേരൽ കൂടിച്ചേരലിലൂടെ ആഗമനത്തിലൂടെ സംഘകാലത്ത് പുതിയ ദൈവ ദൈവങ്ങൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. അത് മാൾ എന്ന പേരിൽ അറിയപ്പെടുന്ന വൈഷ്ണവ ആരാധനയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. പിന്നീട് അതുപോലെ തന്നെ കോട്ടം അല്ല അഥവാ കോയിൽ രൂപപ്പെട്ടു തുടങ്ങുന്നുണ്ട്. ഇതൊക്കെ പിന്നീട് ഒരു ഹിന്ദു ക്ഷേത്രമൊക്കെ ആയിട്ട് മാറുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ മധ്യകാല കേരളീയ സമൂഹത്തിൽ ഗ്രാമങ്ങൾ, ക്ഷേത്ര ഗ്രാമക്ഷേത്രങ്ങൾ എന്നിവയൊക്കെ ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും ഒക്കെ കടന്നു വരുന്നു. അടുത്തായിട്ട് കേരളത്തിലെ ജനസമൂഹങ്ങൾക്കിടയിൽ നിന്ന് നിലനിന്നിരുന്ന വിശ്വാസങ്ങളും മതസങ്കല്പങ്ങളും അതിൻ്റെ പരിണാമമൊക്കെയാണ് നമുക്ക് മുമ്പ് പറഞ്ഞിരുന്നത്. അതായത് നമ്മുടെ ഏത് മതത്തെയും വളരെ വിശാലമായിട്ട് സ്വീകരിക്കുന്ന ഒരു ഒരു കാഴ്ചപ്പാട് നമ്മൾ പുലർത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ഏത് മതത്തെയും സ്വീകരിക്കാനും അത് അതിനെ വളരെ വിശാലമായിട്ട് കാണാനുമൊക്കെ ഇവിടെ കഴിഞ്ഞിരുന്നു. ആ ഭാഗങ്ങളൊക്കെയാണ് ആദ്യ ഭാഗത്ത് അനൂപ് ഡോക്ടർ അനൂപ് മതങ്ങളും സംസ്കാരങ്ങളും എന്ന ഭാഗത്ത് പറയുന്നത്.